ഇന്ത്യയുടെ രണ്ടു തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരിൽ ഒരാൾ രാജിവെച്ചിട്ട് 24 മണിക്കൂർ പിന്നിടുന്നു. രാജ്യത്തെ പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയക്കാരുമൊക്കെ അരിച്ചു പെറുക്കിയിട്ടും രാജിവെച്ച ഇലക്ഷൻ കമ്മീഷണറായിരുന്ന അരുൺ ഗോയൽ എവിടെയാണ് എന്ന് കണ്ടെത്താനാകുന്നില്ല. ഒന്നുകിൽ അരുൺ ഗോയൽ ജീവനും കൊണ്ട് എവിടെയോ പോയി സുരക്ഷിതമായി ഒളിച്ചിരിക്കുകയാണ്. ജസ്റ്റിസ് ലോയയുടെ ഒന്നും ഗതി വരരുത് എന്നുള്ള പ്രാർത്ഥനയോടെ ആരുടെയും കണ്ണിൽപ്പെടാതെ ഏതോ ഒളിസങ്കേതത്തിൽ സുരക്ഷിതമായിരിക്കുന്നുണ്ടാകും. അതല്ല എങ്കിൽ BJP ആസൂത്രിതമായി തന്നെ അരുൺ ഗോയലിനെ എവിടെയോ ഒളിപ്പിച്ചിരിക്കുന്നു. അരുൺ ഗോയൽ വാ തുറന്നാൽ BJPക്ക് സംഭവിക്കാൻ പോകുന്നത് വലിയ തിരിച്ചടിയാണ് എന്ന ബോധ്യത്തോടു കൂടി ഇതിലൊന്ന് എന്തായാലും സംഭവിച്ചിട്ടുണ്ടാകണം. അരുൺ ഗോയൽ വായ തുറന്നാൽ അത് മോദിക്കും BJPക്കും അപകടമാണ് എന്നുള്ളത് ബോധ്യപ്പെടാൻ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ അവശേഷിക്കുന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ പ്രതികരണം മാത്രം കേട്ടാൽ മതി. പശ്ചിമ ബംഗാളിൽ സന്ദർശനം നടത്തുകയായിരുന്നു മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറും കമ്മീഷണറായ അരുൺ ഗോയലും കഴിഞ്ഞ ദിവസങ്ങളിൽ. അവിടെ വാർത്താ സമ്മേളനം നടത്തുന്നതിന് തൊട്ട് മുമ്പാണ് അരുൺ ഗോയൽ അവിടെ നിന്ന് ഡൽഹിയിലേക്ക് വിമാനം കയറിയത്, വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വിസമ്മതിച്ചുകൊണ്ട്. പശ്ചിമ ബംഗാളിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ കുൽസിത നീക്കങ്ങൾ നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ട് BJPയും മോദിയും സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് എന്ന ആരോപണങ്ങൾ നിലനിൽക്കുന്നതിനിടയിൽ പശ്ചിമ ബംഗാളിലെ തെരഞ്ഞെടുപ്പ് എങ്ങനെ ആയിരിക്കും എന്ന് BJPയുടെ പ്ലാനിനനുസരിച്ച് വാർത്താ സമ്മേളനത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറയാൻ പോകുന്നു എന്നറിഞ്ഞുകൊണ്ട് തന്നെ കടുത്ത അഭിപ്രായ വ്യത്യാസങ്ങൾ രേഖപ്പെടുത്തി അവിടെ നിന്ന് ഡൽഹിയിലേക്ക് വിമാനം കയറുകയായിരുന്നു അരുൺ ഗോയൽ. അതിന് പിന്നാലെ രാജി സമർപ്പിച്ചു. ദ ഹിന്ദു ഇത് വിശദമായി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അരുൺ ഗോയലുമായി അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച്. അതായത് അസുഖം മൂലം അരുൺ ഗോയൽ പശ്ചിമ ബംഗാളിൽ നിന്ന് ഡൽഹിയിലേക്ക് പോന്നതാണ് എന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വിശദീകരിച്ചത് പച്ചക്കള്ളമാണ് എന്ന്. നല്ല ആരോഗ്യത്തോടെ അരുൺ ഗോയൽ ഇരിപ്പുണ്ട്. അദ്ദേഹത്തിന് ഡൽഹിയിലേക്ക് വരുമ്പോഴും രാജി സമർപ്പിക്കുമ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിൽ നിന്ന് പടിയിറങ്ങുമ്പോഴും ഒന്നും ആരോഗ്യത്തിന് ഒരു കുഴപ്പവുമില്ല, നല്ല കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട് അദ്ദേഹം എന്നാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ ദ ഹിന്ദുവിന്റെ ലേഖകനോട് പറഞ്ഞത് എന്ന് ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നത് വ്യക്തമാവുകയല്ലേ? എത്ര ക്രൂരമായാണ് ഇന്ത്യയുടെ ജനാധിപത്യത്തെ ഈ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കലിൽ വെച്ച് BJP ഞെക്കിക്കൊല്ലാൻ ശ്രമിക്കുന്നത്.
ഇവിടുത്തെ ജനങ്ങളുടെ ജനാധിപത്യ അവകാശത്തെ നോക്കി ഇവർ മുണ്ടുപൊക്കി കാണിക്കുകയാണ് യഥാർത്ഥത്തിൽ. മാർച്ച് 15-ന് മുമ്പ് രണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ ഒരു മന്ത്രിയും കൂടി, മിക്കവാറും നിയമമന്ത്രിയായിരിക്കും അദ്ദേഹത്തോടൊപ്പം ആ പാനലിലുണ്ടാവുക. പ്രതിപക്ഷ നേതാവും ഉണ്ടാകണമെന്നാണെങ്കിലും പ്രതിപക്ഷ നേതാവിൻ്റെ ശബ്ദത്തിന് അവിടെ പ്രാധാന്യമില്ലല്ലോ. കാരണം 3-ൽ 2 പേർ കൈ ഉയർത്തി കഴിഞ്ഞാൽ അതിനാണ് ഭൂരിപക്ഷം. ചീഫ് ജസ്റ്റിസിനെയൊക്കെ ആ പാനലിൽ നിന്ന് ഒഴിവാക്കാനുള്ള ബില്ല് കൊണ്ടുവന്നതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടായിരുന്നു. അപ്പോൾ അരുൺ ഗോയൽ BJPയുടെ നോമിനിയായിട്ടാണ് വന്നതെങ്കിലും അദ്ദേഹത്തിൻ്റെ നിയമനത്തിനെതിരെ പ്രതിപക്ഷത്തു നിന്നും മറ്റ് ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നുമൊക്കെ വലിയ എതിർപ്പുകൾ ഉണ്ടായിരുന്നു. കോടതിയിൽ അദ്ദേഹത്തിൻ്റെ നിയമനത്തിനെതിരായിട്ടുള്ള കേസുണ്ടായി. ഏറ്റവും ഒടുവിൽ വലിയ വാദപ്രതിവാദങ്ങൾക്കൊടുവിലാണ് സുപ്രീം കോടതി അദ്ദേഹത്തിൻ്റെ നിയമനത്തിന് അംഗീകാരം നൽകിയത്. ഒരുപാട് ചോദ്യങ്ങൾ കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചതിന് ശേഷം. അപ്പോൾ BJPയുടെ ഒരു മാനസപുത്രനാണ് എന്നൊക്കെ കരുതിയിരുന്ന ഇടത്തു നിന്ന് അതിശക്തമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടങ്ങളിൽ അരുൺ ഗോയലിൽ നിന്ന് ഉണ്ടായി. അതായത് മോദിയുടെ യന്ത്രപ്പാവയായി മാറാൻ താൻ തയ്യാറല്ല എന്ന സൂചന. ഫെബ്രുവരി 15-ാം തീയതി കമ്മീഷനിലെ മറ്റൊരംഗമായ അനൂപ് ചന്ദ്ര പാണ്ഡെ വിരമിച്ചതോടുകൂടി രണ്ടുപേരെ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ നടക്കുന്നതിനിടയിൽ മറ്റൊരാളെ നിയമിക്കാനുള്ള സാധ്യതയുമില്ലായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി കാര്യങ്ങൾ നോക്കിക്കൊള്ളുമെന്നാണ് BJPയും കരുതിയിരുന്നത്. പക്ഷേ സംഭവിച്ചത് നേരെ തിരിച്ചാണ്. BJPയുടെ ആ കളിക്കനുസരിച്ചു നീങ്ങാൻ താൻ തയ്യാറല്ല എന്ന സൂചന മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് സന്ദർശനം നടത്തുന്നതിനിടയിൽ തന്നെ നൽകിയിരുന്നു. EVM-ഉമായി ബന്ധപ്പെട്ട് രാജ്യത്തിൻ്റെ വിവിധ കോണുകളിൽ ഉയരുന്ന സംശയങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകാതെ ഒളിച്ചു കളിക്കുമ്പോഴും അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട് എന്ന നിലപാട് സ്വീകരിച്ചിരുന്നയാളാണ് ഈ അരുൺ ഗോയൽ. അതായത് പല കാര്യങ്ങളിലും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുമായി അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. BJPയുടെ നിലപാടുകൾക്കനുസരിച്ച് തുള്ളാനുള്ളതല്ല തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന പദവി എന്ന നിലപാട് സ്വീകരിച്ചിരുന്നയാൾ BJPയുടെ നോമിനിയാണെങ്കിലും ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ താൻ കൂട്ടുനിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് മഹാത്മാഗാന്ധിയുടെ ചിത്രം തൊട്ടുപിന്നിൽ വച്ച് കസേരയിലിരിക്കുന്ന ആ മനുഷ്യൻ ചിന്തിച്ചു പോയെങ്കിൽ അതൊരു അപരാധമൊന്നുമല്ല. BJPക്കാരെ സംബന്ധിച്ചിടത്തോളം അതൊരു അപരാധമാണ്. അതുകൊണ്ടാണ് അരുൺ ഗോയലിനോട് രാജിവയ്ക്കണമെന്ന ആവശ്യം BJP കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ ഉണ്ടായത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ രാജിവെച്ചിറങ്ങിയ അരുൺ ഗോയലിനോട് ഒരക്ഷരം മിണ്ടിപ്പോകരുത് എന്ന നിർദ്ദേശവും അവർ നൽകി. അതുകൊണ്ടാണ് പറഞ്ഞത്, ഒന്നുകിൽ അരുൺ ഗോയൽ ഏതോ ഒളി സങ്കേതത്തിൽ തൻ്റെ ജീവന്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് കഴിയുന്നു, ഇവർ ഇല്ലാതാക്കി കളയും. അങ്ങനെയാണല്ലോ നമ്മുടെ മുന്നിലുള്ള അനുഭവം. മുമ്പ് മറ്റൊരു തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അശോക് ലവാസ, അദ്ദേഹം BJPയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്കുള്ള കടന്നുകയറ്റത്തിനെതിരെ അതിശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിരുന്നു. ഈ രാജ്യത്തിൻ്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ കസേരയിൽ ഇപ്പോൾ ഇരിക്കേണ്ടുന്ന മനുഷ്യനായിരുന്നു. അദ്ദേഹത്തെ ഉടനെ എന്ത് ചെയ്തു? ADBയിൽ ഒരു പദവിയും കൊടുത്തിട്ട് ഇറങ്ങിപ്പൊക്കോ എന്ന് പറഞ്ഞു. ADBയിലെ പദവി ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന പദവിയേക്കാൾ ചെറുതാണെങ്കിലും ഇറങ്ങിപ്പൊക്കോ എന്ന് പറയുമ്പോൾ അശോക് ലവാസയ്ക്ക് പോകാതിരിക്കാൻ സാധിച്ചില്ല. കാരണം ഒരു പോസ്റ്റ് വച്ചിട്ടാണ് പറയുന്നത്, നിങ്ങളെ ഇതാ ലോകത്തെ പ്രധാനപ്പെട്ട ഒരു പദവിയിൽ കൊണ്ടുവരികയാണ് എന്നുള്ള നിലയിൽ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവർ കുടിയിറക്കി വിട്ടത് ഇവരുടെ എതിരഭിപ്രായം രേഖപ്പെടുത്തുന്ന ആളുകളെയൊക്കെ. അരുൺ ഗോയലിൻ്റെ കാര്യത്തിലും സംഭവിച്ചത് അതാണ്. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള നീക്കം. ഇപ്പോൾ പശ്ചിമ ബംഗാളിലൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ തെരഞ്ഞെടുപ്പ് മുഴുവനങ്ങ് ഏത് വിധത്തിൽ BJP പറയുന്നു ആ വിധത്തിൽ നടത്തി കൊടുക്കാമെന്ന് വാക്ക് കൊടുക്കുകയാണ്. അങ്ങനെയല്ലല്ലോ. സ്വതന്ത്രവും നീതിയുക്തവും നിഷ്പക്ഷവുമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്തം. അല്ലാതെ മമതാ ബാനർജി അവിടെ ഭരിക്കുന്നത് കൊണ്ട് മമതാ ബാനർജി കൂടുതൽ സീറ്റുകൾ നേടാൻ പാടില്ല എന്നുള്ള നിലപാടോടുകൂടി അവിടുത്തെ ഭരണകൂടത്തെ അടിച്ചമർത്തിയിട്ട്, അവിടുത്തെ ഭരണകൂടത്തെ പുറത്തിറങ്ങാൻ സമ്മതിക്കാതെ, അവിടുത്തെ ജനങ്ങളെ ബന്ദിയാക്കിയിട്ട് എന്തു ജനാധിപത്യം ഉണ്ടാക്കാനാണ്, എന്തു തെരഞ്ഞെടുപ്പ് നടത്താനാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്ദേശിക്കുന്നത്? അതാണല്ലോ അവിടെ പോയി വാർത്താ സമ്മേളനത്തിൽ പറയാൻ ഉദ്ദേശിച്ചതും അത് പറ്റില്ല എന്ന നിലപാട് അരുൺ ഗോയൽ സ്വീകരിച്ചതും. അദ്ദേഹം വിമാനം ഡൽഹിയിൽ ഇറങ്ങുന്നതിന് മുമ്പേ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ, പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അമിത്ഷായുടെ ഓഫീസിൽ നിന്നും നിയമമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഇണ്ടാസുകൾ എത്തുന്നതും നിങ്ങൾ രാജിവെച്ച് പോകണം എന്നുള്ള ആവശ്യമുണ്ടാകുന്നതും രാജിവെച്ച് എങ്ങോട്ടോ ആ മനുഷ്യന് പോകേണ്ടി വരുന്നതും. മിണ്ടിയാൽ ആ മനുഷ്യൻ ഒന്ന് വാതുറന്നാൽ നേര് പറഞ്ഞാൽ തീരും. മോദിയുടെ 400ഉം 370ഉം മൂന്നാം ടേമും ഒക്കെ.